ഈ യോഗത്തിന്റെ അധ്യക്ഷൻ, ഉദ്ഘാടകനടക്കമുള്ള നേതാക്കളെ, തൊഴിലാളി സുഹൃത്തുക്കളെ, നമുക്കറിയാം, നമ്മൾ ഇന്ന് ഈ പരിപാടി തിരുവനന്തപുരം ജില്ലാതല പരിപാടിയായിട്ട് നടക്കുകയാണ്. ഈ പരിപാടിയുടെ സംസ്ഥാനതല ഉദ്ഘാടനം ഇന്ന് കാസർഗോഡ് ജില്ലയിലാണ് നടക്കുന്നത്. കാസർഗോഡ് ജില്ലയിൽ കേരള സ്റ്റേറ്റ് കെട്ടിട നിർമ്മാണ തൊഴിലാളി കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് ടി ശരത്ചന്ദ്ര പ്രസാദ് ഈ പരിപാടി അവിടെ ഉദ്ഘാടനം ചെയ്യും. കേരളത്തിലെ 14 ജില്ലകളിലും ഇന്ന് രാവിലെ കൃത്യം 11 മണിക്ക് പോസ്റ്റ് ഓഫീസുകളുടെ മുന്നിൽ, നമുക്കറിയാം, നിർമ്മാണ മേഖലയെ സർക്കാരിന്റെ ഈ ഇടതുപക്ഷ സർക്കാർ വന്നതിന് ശേഷം ഉള്ള നിർമ്മാണ മേഖലയിലുള്ള അവഗണന നമുക്കെല്ലാവർക്കും അറിയാം. അതിലെല്ലാം പ്രതിഷേധിച്ചുകൊണ്ട് നമ്മൾ മുഴുവൻ കാര്യങ്ങളൊന്നും നമ്മൾ ഈ പ്രതിഷേധ ലെറ്ററിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. കാരണം അങ്ങനെ നമ്മളൊരു ഉപയോഗിക്കണമെങ്കിൽ അല്ലെങ്കിൽ പ്രതിഷേധം അറിയിക്കണമെങ്കിൽ നമുക്കൊരു 2-3 പേജ് വേണ്ടി വരും. നമ്മളിതിൽ കഴിഞ്ഞ 15 വർഷമായി തൊഴിലാളികൾക്ക് ലഭിക്കുവാനുള്ള പെൻഷൻ അതെങ്കിലും കൃത്യമായിട്ട് തരണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട്.
നമുക്കറിയാം, കഴിഞ്ഞ 15 മാസമായി കേരള കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡ് വളരെ അനിശ്ചിതത്വത്തിൽ മുന്നോട്ട് പോവുകയാണ്. 15 മാസമായി തൊഴിലാളികൾ 60 വയസ്സ് തികയുമ്പോൾ അംശാദായം അടച്ച് അതിന്റെ ആനുകൂല്യവും പെൻഷൻ ഉൾപ്പെടെ ആനുകൂല്യം ഉൾപ്പെടെ വാങ്ങേണ്ടുന്ന തൊഴിലാളികൾ ഇന്ന് പട്ടിണിയിലാണ്. തിരിഞ്ഞ് പെൻഷന് വേണ്ടി അപേക്ഷ നൽകിക്കഴിഞ്ഞാൽ ആ കക്ഷികൾക്ക് നമുക്ക് വാർദ്ധക്യകാല പെൻഷൻ പഞ്ചായത്തിൽ അപേക്ഷിച്ചാൽ പഞ്ചായത്തിൽ നിന്ന് വെറും 600.
പുരുഷോത്തമൻ നമ്മുടെ ഈ സിംഗുനിൽ അധ്വാനിക്കുന്ന തൊഴിലാളികളുടെ വിയർപ്പിലൂടെയാണ്. സാമൂഹ്യമായും സാംസ്കാരികമായും രാഷ്ട്രീയമായും ജനാധിപത്യപരമായും മതനിരപേക്ഷതയുടെ കൊടിയുയർത്തുന്ന കാര്യത്തിലുമൊക്കെ കേരളത്തെ മാതൃകാപരമായി നിലനിർത്തിയത്, ഇന്ന് ഈ നിലയിൽ കൊണ്ടെത്തിച്ചത് കേരളത്തിൽ അധ്വാനിക്കുന്ന തൊഴിലാളികളാണ്. നാട്ടിൽ കാവൽ കിടക്കുന്ന ടാക്സി തൊഴിലാളികൾ, നാട്ടിൽ കാവൽ കിടക്കുന്ന ഓട്ടോറിക്ഷ തൊഴിലാളികൾ, നിങ്ങൾക്കറിയാം, സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പ് ഈ ഗ്രാമങ്ങളിൽ, നമ്മുടെ നഗരപ്രദേശങ്ങളിൽ കാവൽ നിൽക്കുന്ന നമ്മുടെ ചുമട്ട് തൊഴിലാളികൾ, മഞ്ഞും മഴയും ഇതൊന്നും വകവയ്ക്കാതെ കോരിച്ചൊരിയുന്ന മഞ്ഞത്തും കോരിച്ചൊരിയുന്ന മഴയത്തും തേയില നുള്ളുന്ന തേയില തൊഴിലാളികൾ, നമ്മുടെ റബ്ബർ മരങ്ങളെ ആശ്രയിച്ച് കഴിയുന്ന ടാപ്പിംഗ് തൊഴിലാളികൾ, അതിലെല്ലാത്തിനുമുപരി കേരളത്തിൽ കഴിഞ്ഞ 50 വർഷക്കാലമായി നിർമ്മാണ മേഖലയിൽ നിൽക്കുന്ന നമ്മുടെ നിർമ്മാണ തൊഴിലാളികൾ. നിർമ്മാണ തൊഴിലാളികൾ എന്ന് പറയുന്നത് നമുക്കറിയാം, നമ്മുടെ ഈ കാലാവസ്ഥാ വ്യതിയാനത്തെ അതിജീവിച്ചുകൊണ്ട് ആരോഗ്യം പോലും നഷ്ടപ്പെടുത്തിക്കൊണ്ട് ഈ സംസ്ഥാനത്തെ മറ്റു സംസ്ഥാനങ്ങളോട് കിടപിടിക്കത്തക്ക തരത്തിൽ, രാജ്യത്തിന്റെ ഇതര വികസന പ്രവർത്തനങ്ങളോട് കിടപിടിക്കത്തക്ക തരത്തിലുള്ള എല്ലാ നിർമ്മാണങ്ങൾക്കും നേതൃത്വം നൽകിയ നമ്മുടെ നിർമ്മാണ തൊഴിലാളികൾ, അവർക്ക് വേണ്ടിയാണ് കേരളത്തിന്റെ ചരിത്ര പുരുഷന്മാർ നേതൃത്വം നൽകിയ ഈ ക്ഷേമനിധി ഉണ്ടാക്കിയത്.
ആ ക്ഷേമനിധി ഇന്ന് എവിടെയാണ്? ഒരു കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിയാണോ കേരളം ഭരിക്കുന്നത്? ഈ തൊഴിലാളികളുടെ പേര് പറയുന്ന, തൊഴിലാളികളുടെ പേരിൽ തൊഴിലാളികളുടെ മുന്നേറ്റങ്ങളിലൂടെ അധികാരത്തിൽ വന്ന ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവാണോ ഈ സംസ്ഥാനം ഭരിക്കുന്നത്? 15 മാസക്കാലമായി ഈ നിർമ്മാണം, ഈ ഞാൻ പറഞ്ഞ പ്രകൃതി വ്യതിയാനങ്ങൾക്ക് അടിമപ്പെട്ട് രോഗികളായി വീട്ടിൽ കഴിയുന്ന നിർമ്മാണ തൊഴിലാളികൾക്ക് ഇന്ന് പെൻഷനില്ല. നമ്മുടെ മറ്റു നോക്കറിയാൻ കഴിഞ്ഞ എത്രയോ മാസക്കാലമായി മറ്റു പെൻഷനുകളൊന്നുമില്ല, ക്ഷേമനിധികളൊന്നുമില്ല. 1 കോടി രൂപയാണ് കൊടുക്കേണ്ടത്. കേരളീയം ആഘോഷിക്കാൻ പോകുക അങ്ങനെ തീരുമാനമെടുത്തിട്ടുണ്ട്. കേരളീയം വീണ്ടും ആഘോഷിക്കാൻ പോകുന്നു. ഒരു ഭാഗത്ത് ധൂർത്ത്, മറുഭാഗത്ത് പട്ടിണി. കേരളത്തിലെ തൊഴിൽ മേഖലയെ ഇത്രയേറെ ഒരു ശ്മശാന ഭൂമിയാക്കിയ ഒരു ഗവൺമെന്റ് കേരളത്തിന്റെ ചരിത്രത്തിൽ പിണറായി വിജയന്റെ സർക്കാരല്ലാതെ മറ്റൊരു സർക്കാർ ഉണ്ടായിട്ടില്ല. ഞങ്ങൾ എന്ത് ചെയ്യണം? കേരളത്തിലെ എല്ലാ മേഖലയിലുമുള്ള തൊഴിലാളികൾ, നിങ്ങൾക്കറിയാം, രാഷ്ട്രീയ കക്ഷി ഭേദമന്യേ കേരളത്തിലെ മുഴുവൻ തൊഴിലാളികളും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, ഞങ്ങൾ എന്ത് ചെയ്യണം? ഈ ഗവൺമെന്റ് വളരെ വളരെ പ്രതികാര നടപടി ചെയ്യും പോലെ ഈ ഗവൺമെന്റിന് ഒരു മുൻഗണനയുമില്ലാതെ, ഒരു പ്രയോറിറ്റിയുമില്ലാതെ മറ്റു പേരുടെ പിറകെ പോവുകയാണ്. മറ്റു പല നമുക്കറിയാം, മറ്റു ഈ സംസ്ഥാനത്തിന്റെ നിലനിൽപ്പിനെ തന്നെ ചോദ്യം ചെയ്യത്തക്ക തരത്തിലുള്ള പല മേഖലകളിലേക്ക് പോകുന്നു. ഇതിന്റെ ഓരോ മേഖലയും അഴിമതിയിൽ മുങ്ങിക്കുളിച്ചു നിൽക്കുന്നു. ജീവനക്കാർ മുഴുവൻ സമരത്തിലാണ്. കേരളത്തിലെ മുഴുവൻ ജീവനക്കാരും സമരത്തിലാണ്. അവർക്കൊന്നും DA കൊടുക്കുന്നില്ല. DA എന്താ? 5 വർഷങ്ങൾക്ക് മുമ്പ് ഒരു ശമ്പള എഗ്രിമെന്റ് ഉണ്ടാക്കും. ഓരോ വർഷവും കൂടുന്ന അല്ലെങ്കിൽ ഓരോ മാസവും കൂടുന്ന വിലവർദ്ധന അനുസരിച്ച് അവർക്ക് ക്ഷാമബത്ത കൊടുക്കണം. ഓരോ ക്ഷാമബത്തയും കൊടുക്കുന്നില്ല. എല്ലാ DAയും കുടിശ്ശികയായി, എല്ലാ പെൻഷനുകളും കുടിശ്ശികയായി, എല്ലാ ക്ഷേമനിധിയും, ക്ഷേമനിധികളുടെ പണമെല്ലാം എങ്ങോട്ട് പോയി എന്ന് ആരെങ്കിലും അന്വേഷിക്കേണ്ടി വരും. ഒരു ജുഡീഷ്യൽ അന്വേഷണം തന്നെ ഈ ക്ഷേമനിധിയുടെ വകമാറ്റി ചെലവാക്കിയതിൽ, ഇത് ദുരുപയോഗപ്പെടുത്തിയതിൽ, തൊഴിലാളികളുടെ താല്പര്യങ്ങൾക്കല്ലാതെ നമ്മൾ കൊടുത്ത പണം ചെലവഴിച്ചതിൽ ഗൗരവത്തോടെ ഒരു നടപടിയെടുക്കേണ്ടി വരും. ഈ സമരം ഇതൊരു ജീവിക്കാൻ വേണ്ടിയുള്ള സമരമാണ്. ഞങ്ങൾ ഈ കേരളത്തിൽ ജനിച്ചുപോയി. ഈ കേരളത്തിൽ ചരിത്രപരമായി നമുക്കറിയാം, നിർമ്മാണപരമായി വികസനപരമായി ഈ രാജ്യത്തെ ഉയർത്തിക്കൊണ്ടുവരാൻ ചോരയും നീരും ഒഴുക്കിയവരാണ് നിർമ്മാണ മേഖലയിലെ തൊഴിലാളികൾ. അവരിന്നിതാ ഈ ഭരണസിരാ കേന്ദ്രത്തിന്റെ മുമ്പിൽ ജീവിക്കാൻ വേണ്ടി, പട്ടിണി മരണം ഒഴിവാക്കാൻ വേണ്ടി അവരിന്ന് സമരരംഗത്തേക്ക് വന്നിരിക്കുന്നു. ഈ സമരം ഈ ഗവൺമെന്റിന്റെ അവസാനമായിരിക്കുമെന്ന് സൂചിപ്പിക്കാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. ഈ സമരം ഈ ഗവൺമെന്റിന്റെ അവസാനത്തെ സമരമായിരിക്കും. കേരളത്തിലെ ജനങ്ങൾ അതിന് തീരുമാനമെടുത്തു എന്നുള്ളതാണ് ഏറ്റവും, കാരണം ജനങ്ങളോട് താല്പര്യമില്ലാത്ത ഒരു ജനവിരുദ്ധ സർക്കാർ, എല്ലാ ജനകീയ താല്പര്യങ്ങളെയും തച്ചുടയ്ക്കുന്ന ഒരു ഗവൺമെന്റ്, ഒരു ജനാധിപത്യ വിരുദ്ധ ഗവൺമെന്റ്, ഒരു ഏകാധിപത്യ ഗവൺമെന്റ്, അതാണ് ഈ സംസ്ഥാനം ഭരിക്കുന്നത്. അതിനെതിരായ ഈ സമരം ഞാൻ വളരെ സന്തോഷത്തോടെ, വളരെ ആവേശത്തോടെ ഈ സമരത്തിൽ പങ്കെടുക്കുന്ന എല്ലാ നേതാക്കന്മാരെയും എല്ലാ സഹപ്രവർത്തകരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ ഈ സമരം വിനീതനായി ഉദ്ഘാടനം ചെയ്യും.
ഇനി ഒരാൾ കൂടെ കൊണ്ടിട്ടെ, ഒന്ന് രണ്ട് പേരോട് ഇട്ടെ, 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 കൊണ്ടിട്ടേ. സഹോദരിമാര് തന്നെ ഇട്ടെ, കൊണ്ടിട്ടെ. സ്ത്രീകൾ തന്നെ ഉണ്ട്. സഹോദരിമാര് തന്നെ കൊണ്ടിട്ട് അവിടെ ആ സൈഡ്.
എല്ലാരും കയ്യിലിരിക്കണത്.
TDF.